ഹേ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചുണ്ടങ്ങ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചുണ്ടങ്ങ കൊണ്ട് പുളിങ്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. കൂടുതലും കൊണ്ടാട്ടമൊക്കെയാണ് നമ്മളിതുകൊണ്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ ആദ്യം തന്നെ പറയാം. ഇത് ഇരുമ്പ് സത്ത്, റിച്ച് ഇൻ അയണാണ്. പിന്നെ ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. പിന്നെ കുഞ്ഞു മക്കൾക്ക് നമുക്ക് വയറിൽ കൃമി പോവാനും പിന്നെ എന്താണ് നമുക്ക് നല്ല ചുമ, ജലദോഷം, ഈവൻ ആസ്മയ്ക്ക് പോലും നല്ലതെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെടി. വൈറ്റ് കളർ പൂവുള്ളതും ഉണ്ട്, വയലറ്റ് കളറുള്ളതും ഉണ്ട്. അത് രണ്ടിനും രണ്ട് പേര് പറയും, അതെനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് വൈറ്റ് കളറാണേ. റോഡ് സൈഡുകളിലും പറമ്പിലൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നല്ല പോലെ ഇതൊക്കെ എല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതല്ലേ, വിഷമൊന്നും ഇല്ലാത്ത പച്ചക്കറികൾ എന്ത് കിട്ടിയാലും നമ്മൾ ഉണ്ടാക്കുക, കഴിക്കുക, ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഞാനിതാ ഈ ചുണ്ടങ്ങ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ചിട്ട് നമുക്കൊന്ന് നല്ല വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. കാരണം ആ കുരുവൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കയ്പ്പ് കുറയും, കാരണം ഞാൻ പറഞ്ഞല്ലോ നല്ല കയ്പ്പാണിതിന്. പക്ഷെ കറി വെച്ച് കഴിയുമ്പോൾ അത്ര കയ്പ്പൊന്നും ഉണ്ടാവില്ല. നല്ല പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴുകി മാറ്റി വെക്കാം. പിന്നെ ഒരു പിടിയിലും അധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചീനിമുളകാണ് കേട്ടോ, നമ്മുടെ പറമ്പിലെ തന്നെ ഉണ്ടായത്. അതായത് കാന്താരിയേക്കാളും കുറച്ച് വലിയ സൈസാണ്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് തേങ്ങയും ചെറിയുള്ളിയും കൂടിയിട്ട് നല്ലൊരു പേസ്റ്റാക്കി അരച്ചെടുത്തതാണിത്. പിന്നെ കുറച്ച് വാളംപുളി, കുറച്ചധികം തന്നെ വാളംപുളി പിഴിഞ്ഞതിൻ്റെ വെള്ളമാണ്, അതും ആവശ്യമുണ്ട്. നമുക്കിനി ഈ വാളംപുളിയും തേങ്ങയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് മസാല പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമല്ലോ, അതുപോലെ തന്നെയാണ്. അപ്പം ഞാനൊരു 2-2.5 സ്പൂൺ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, ഒരു 2-2.5 സ്പൂണിന് മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ ഉലുവയാണ് ആദ്യം പൊട്ടിക്കുന്നത്. ഉലുവ പൊട്ടിക്കുക. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതും ഒന്ന് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നല്ലപോലെ മൊരിഞ്ഞ് അങ്ങനെയൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് ചീനിമുളക് ഇട്ട് കൊടുക്കാം. ഒരു 5-6 എണ്ണം ഇട്ടിട്ടുണ്ട്, നല്ല എരിവുള്ളതാണ്. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയ ശേഷം നമുക്കൊരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് ഇതായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുണ്ടങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അതും കൂടി ഇളക്കി ഈ ചുണ്ടങ്ങ വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി, ഒരു മൊരിയണ്ട, ഒന്ന് വാടി വരണം. എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടത് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇതുപോലെ ഒന്ന് നല്ല പോലെ റോസ്റ്റായി അത് ഒരു വാട്ടം തട്ടി വരുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങ പുളി വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി ഇതെല്ലാം ഒന്ന് യോജിച്ച് വരുന്ന പോലെ ഇളക്കി കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് എരിവും ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. തിളയൊക്കെ വന്ന ശേഷം വേണമെങ്കിൽ നോക്കി അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നോക്കുക, എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെന്ന് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ചുണ്ടങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞാൽ അടച്ചൊന്നും വെച്ച് വേവിക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കുക. ചുണ്ടങ്ങ വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുളിങ്കറിയാണല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. കടയിൽ നിന്ന് നമ്മൾ വിഷമടിച്ച പച്ചക്കറി വാങ്ങി കഴിക്കുന്നേക്കാളും എത്രയോ നല്ലതല്ലേ നമ്മുടെ വീട്ടിലും പരിസരത്തും ഉണ്ടാവുന്ന സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നത്, പച്ചക്കറിയാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടും വീണ്ടും വരാം. അപ്പോൾ ഞാനിതാ ചോറും ചുണ്ടങ്ങ കറിയും കുറച്ച് കടലയും പപ്പടവും പിന്നെ നമ്മുടെ ചീനിമുളക് വറുത്തതാണ് കേട്ടോ, അത് കൊണ്ടാട്ടം പോലെ ഒക്കെ കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു സപ്പോർട്ട് തരണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.